ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് നവംബർ മാസത്തിലാണ് യു എൻ പൊതുസഭയിൽ ജൂതരാഷ്ട്രമായ ഇസ്രായേലിൻ്റെ പ്രഖ്യാപനത്തെ അംഗീകരിക്കാനുള്ള വോട്ടിംഗ് നടക്കുന്നത്. ഇന്ത്യ എന്ന രാജ്യം സ്വാതന്ത്ര്യം നേടിയിട്ടെന്ന് മൂന്ന് മാസമേ ആയിട്ടുള്ളൂ. അവസാനത്തെ ബ്രിട്ടീഷ് വൈസ്രോയി മൗണ്ട് ബാറ്റൻ പ്രഭു ഇന്ത്യ വിട്ടിട്ടില്ല. നെഹ്റു ഗവൺമെൻറ്റിനെ സഹായിച്ചുകൊണ്ട് അദ്ദേഹം രാജ്യത്തുണ്ട്. പക്ഷേ ഇതൊന്നും യു എൻ പൊതുസഭയിൽ ഇസ്രായേലിനെ എതിർത്തുകൊണ്ട് വോട്ട് ചെയ്യുവാൻ നെഹ്റുവിന് യാതൊരു തടസ്സവുമായില്ല. യു എന്നിലെ ഇന്ത്യൻ പ്രതിനിധി ഇസ്രായേൽ എന്ന രാഷ്ട്രപ്പിറവിയെ എതിർത്തുകൊണ്ടാണ് എതിർത്ത് വോട്ട് ചെയ്തുകൊണ്ടാണ് ഇസ്രായേലിനെതിരെയുള്ള ഇന്ത്യയുടെ നിലപാട് പ്രഖ്യാപിച്ചത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേൽ ഫലസ്തീൻ സംഘർഷത്തിൽ എന്നും ഫലസ്തീനൊപ്പമായിരുന്നു. ചരിത്രത്തിൽ ആദ്യമായി ഈ ഫലസ്തീനകത്ത് ജൂതരെ കുടിയിരുത്താനുള്ള സെറ്റിൽമെൻറ്റുകൾ ചർച്ച ചെയ്യുന്നത് തൊള്ളായിരത്തി മുപ്പതുകളിലാണ്. തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ തന്നെ ഇന്ത്യയുടെ രാഷ്ട്രപിതാവായിരുന്ന മഹാത്മാഗാന്ധി തൻ്റെ ഹരിജൻ പത്രത്തിൽ നിലപാട് കൃത്യമായി വ്യക്തമാക്കുന്നുണ്ട്. അദ്ദേഹം ഹരിജൻ പത്രത്തിൽ തൊള്ളായിരത്തി മുപ്പത്തെട്ടിൽ എഴുതിയത് ഇങ്ങനെയാണ്: ഇംഗ്ലീഷുകാർക്ക് എങ്ങനെയാണോ ബ്രിട്ടൻ, ഫ്രഞ്ചുകാർക്ക് എങ്ങനെയാണോ ഫ്രാൻസ്, അതുപോലെയാണ് അറബികൾക്ക് ഫലസ്തീൻ എന്നാണ്. അറബികൾക്കുമേൽ ഇസ്രായേലിന് കുടിയിരുത്തുന്ന ബ്രിട്ടീഷ് സാമ്രാജ്യത്വ നയത്തെ എന്നും ഗാന്ധി എതിർത്തു പോന്നു. ഈ നിലപാടാണ് നെഹ്റുവും സ്വീകരിച്ചത്. അതുകൊണ്ടാണ് സ്വാതന്ത്ര്യം നേടി കുറച്ച് മാസങ്ങളായിട്ടുള്ളെങ്കിൽ പോലും ഇന്ത്യ കൃത്യമായി ഇസ്രായേൽ പ്രഖ്യാപനത്തിൽ നിലപാടെടുത്തത്. പിന്നീട് തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ ഇസ്രായേൽ യാഥാർത്ഥ്യമായി. പക്ഷേ ഇന്ത്യ ആ രാജ്യത്തെ അംഗീകരിക്കാൻ പിന്നെയും രണ്ടു വർഷമെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലാണ് ഔദ്യോഗികമായി ഇസ്രായേൽ എന്ന രാജ്യത്തെ ഇന്ത്യ അംഗീകരിച്ചത്. എന്നിട്ടും നെഹ്റു ജീവിച്ചിരുന്ന കാലത്തൊന്നും ഇസ്രായേലുമായി യാതൊരു നയതന്ത്ര ബന്ധവും ഇന്ത്യ പുലർത്തിയിരുന്നില്ല. ഇന്ത്യയുടെ രാഷ്ട്രശില്പികളെല്ലാം മരണപ്പെട്ടതിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് ആദ്യമായി ഇസ്രായേലുമായി ഇന്ത്യ നയതന്ത്ര ബന്ധം സ്ഥാപിക്കുന്നത്. നെഹ്റു ആകട്ടെ തൻ്റെ ജീവിതത്തിൽ ഏതെല്ലാം സന്ദർഭങ്ങളിൽ ഫലസ്തീനിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ അവസരം കിട്ടുന്നുവോ ആ സന്ദർഭങ്ങളെല്ലാം സധൈര്യമായി അദ്ദേഹം ഫലസ്തീനൊപ്പം നിലകൊണ്ടു. ആയിരത്തി തൊള്ളായിരത്തി അറുപത് ഈ വർഷത്തിനൊരു പ്രത്യേകതയുണ്ട്. ഈ ഇന്ത്യ ഇസ്രായേലും ഫലസ്തീനും അറബ് രാഷ്ട്രങ്ങളും തമ്മിൽ യുദ്ധ അന്തരീക്ഷം നിലനിൽക്കുന്നൊരു സന്ദർഭമാണ്. പക്ഷേ അങ്ങനെയൊക്കെ ആയിട്ടും ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ഫലസ്തീൻ സന്ദർശിക്കാൻ ഗസയിൽ വിമാനമിറങ്ങുവാൻ ധൈര്യം കാണിച്ച ഒരു പ്രധാനമന്ത്രിയുടെ പേരുകൂടിയാണ് ജവഹർലാൽ നെഹ്റു. ആ ഗസ യാത്രയ്ക്ക് ഒരുപാട് ചരിത്ര അനുഭവങ്ങളുണ്ട്. വലിയ വിവാദങ്ങളും വാർത്താ പ്രാധാന്യവും നേടിയ ഒരു സന്ദർശനമായിരുന്നു നെഹ്റുവിൻ്റെ ഗസ സന്ദർശനം. ചരിത്രത്തിൽ അതിങ്ങനെയാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത് മെയ് പത്തൊമ്പതിന് ലണ്ടനിൽ നടക്കുന്ന കോമൺവെൽത്ത് പ്രധാനമന്ത്രിമാരുടെ കോൺഫറൻസിൽ പങ്കെടുത്തുകൊണ്ട് നെഹ്റു തിരിച്ചു മടങ്ങുന്നു. മടക്കയാത്രയിൽ അദ്ദേഹം ലബനാനിലെ ബൈറൂത്തിൽ വിമാനമിറങ്ങുന്നു.
ബൈറൂത്തിൽ എത്തിയ ആ, Jawaharlal Nehru U N emergency ഫോഴ്സിൻ്റെ വിമാനത്തിൽ ഗസ സന്ദർശിക്കുന്നു. ഗസയിലിറങ്ങിയ നെഹ്റു അവിടുത്തെ യു എൻ സേനാ അംഗങ്ങളെയും വളണ്ടിയർമാരെയും അഭിസംബോധന ചെയ്യുകയും സംസാരിക്കുകയും ചെയ്യുന്നു. ശേഷം ഗസയിലെ പ്രാദേശിക ഫലസ്തീൻ നേതാക്കളുമായി അദ്ദേഹം സംവാദം നടത്തുന്നു. ഹീറോ ഓഫ് പീസ് എന്ന പ്ലക്കാർഡുകളുമേന്തി ഫലസ്തീനിലെ സാധാരണ ജനങ്ങൾ നെഹ്റുവിനെ സ്വീകരിക്കുന്നു. നെഹ്റു അവരോട് സംസാരിക്കുന്നു. ത- തങ്ങളുടെ ഇന്ത്യയുടെ തങ്ങളുടെ ഫലസ്തീനോടുള്ള ഐക്യദാർഢ്യം ഫലസ്തീൻ ജനതയോട് അദ്ദേഹം തുറന്നു പ്രഖ്യാപിക്കാനുള്ള അവസരമായി ഈ ഗസ സന്ദർശനത്തെ നെഹ്റു മാറ്റി. നെഹ്റുവിൻ്റെ ഈ ഗസ സന്ദർശനം ഇസ്രായേലിനെ വിറളി പിടിപ്പിക്കുക സ്വാഭാവികം. അതുകൊണ്ട് തന്നെ നെഹ്റുവിൻ്റെ മടക്കയാത്രയിൽ തടസ്സങ്ങൾ സൃഷ്ടിക്കുവാൻ ഇസ്രായേൽ ദൃഷ്- ആ, ധാർഷ്ട്യം കാണിക്കുകയുണ്ടായി. ഗസയുടെ ആകാശത്ത് നെഹ്റുവിൻ്റെ വിമാനം ഉയർന്നു പൊങ്ങവേ രണ്ട് ഇസ്രായേൽ ജെറ്റ് യുദ്ധവിമാനങ്ങൾ യു എൻ വിമാനത്തെ വട്ടമിട്ട് വളയുകയും നെഹ്റുവിൻ്റെ വിമാനയാത്രക്ക് തടസ്സം സൃഷ്ടിക്കുകയും ചെയ്തു. അപകടകരമാം വിധം നെഹ്റുവിൻ്റെ വിമാനയാത്രയെ തടസ്സപ്പെടുത്തുവാനാണ് ഇസ്രായേൽ യുദ്ധവിമാനങ്ങൾ ശ്രമിച്ചത്. പക്ഷേ യു എൻ വിമാനത്തിൻ്റെ പൈലറ്റിൻ്റെ നിശ്ചയദാർഢ്യവും ധൈര്യവും കാരണം യാതൊരുവിധ പരിക്കുകളോ പ്രയാസങ്ങളോ ഇല്ലാതെ ബൈറൂത്തിൽ നെഹ്റു തിരിച്ചിറങ്ങി. അന്നത്തെ U N secretary general Dag Hammarskjöld വിഷയത്തിൽ ഇടപെട്ടു. ഗസയിലുണ്ടായിരുന്ന യു എൻ സൈന്യത്തിൻ്റെ മേധാവിയോട് വിഷയം വിശദമായി പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കുവാൻ അദ്ദേഹം ആവശ്യപ്പെട്ടു. അന്ന് ഗസയിലുണ്ടായിരുന്നത് ഇന്ത്യൻ സൈനിക തലവനായിരുന്നു. അദ്ദേഹം വിഷയം വിശദമാക്കുന്ന സമ്പൂർണ്ണ റിപ്പോർട്ട് സെക്രട്ടറി ജനറലിന് അയച്ചു കൊടുത്തു. യു എൻ അന്താരാഷ്ട്ര നിയമങ്ങൾ ഇസ്രായേൽ ലംഘിച്ചു എന്നതായിരുന്നു ആ റിപ്പോർട്ടിൻ്റെ ഉള്ളടക്കം. ആ റിപ്പോർട്ടും അന്താരാഷ്ട്ര മീഡിയകൾ സവിശേഷ പ്രാധാന്യത്തോടു കൂടി റിപ്പോർട്ട് ചെയ്തു. ഇസ്രായേൽ പ്രധാനമന്ത്രിക്ക് വിഷയത്തിൽ ഇടപെടേണ്ടി വന്നു. യു എൻ ജനറൽ സെക്രട്ടറിയുടെ വിമർശനത്തെയും റിപ്പോർട്ടിനെയും ഇസ്രായേൽ പ്രധാനമന്ത്രി തള്ളിക്കളയുകയും പുതിയ ആരോപണങ്ങൾ ഉന്നയിക്കുകയും ചെയ്തു. നെഹ്റുവിനെയും വഹിച്ചുള്ള യു എന്നിൻ്റെ വിമാനയാത്രയും അദ്ദേഹത്തിൻ്റെ സന്ദർശനവും ഇസ്രായേലിനെ ഔദ്യോഗികമായി അറിയിച്ചിരുന്നില്ലെന്നും ഈജിപ്തിൻ്റെ നാല് യുദ്ധവിമാനങ്ങൾ നെഹ്റുവിനെ വഹിച്ചുള്ള യു എൻ വിമാനത്തെ അകമ്പടി സേവിച്ചിരുന്നുവെന്നും ഇസ്രായേലിൻ്റെ വ്യോമ നിയമങ്ങൾ ലംഘിച്ചതിനാലാണ് ഇസ്രായേൽ സൈന്യം ഇടപെട്ടതെന്നുമായിരുന്നു ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ വിശദീകരണം. പക്ഷേ യു എൻ സൈനിക ജനറൽ തലവൻ ഈ ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ ഈ റിപ്പോർട്ടിനെ തള്ളിക്കളയുകയും മുൻകൂട്ടി തന്നെ ഇസ്രായേലിനെ വിവരമറിയിച്ചതായുള്ള രേഖകൾ പുറത്തുവിടുകയും ഈജിപ്തിൻ്റെ ഒരു വിമാനവും നെഹ്റുവിനെ വഹിച്ചുള്ള യു എൻ വിമാനത്തെ അകമ്പടി അകമ്പടി സേവിച്ചിരുന്നില്ല എന്ന് വെളിപ്പെടുത്തുകയും ചെയ്തു. അതോടുകൂടി U N general secretary Jawaharlal നെഹ്റുവിന് കത്തെഴുതി. യു എന്നിന് ഈ വിഷയത്തിൽ വീഴ്ചകളൊന്നും സംഭവിച്ചിട്ടില്ല എന്നും നെഹ്റു അതുവരെ പുലർത്തിയ സംയമനത്തിൻ്റെ രീതി അദ്ദേഹത്തെ അഭിനന്ദിച്ചുകൊണ്ടുള്ളതുമായിരുന്നു യു എൻ ജനറൽ സെക്രട്ടറിയുടെ കത്ത്. ഇതൊരു ചരിത്ര സംഭവമാണ്. അന്നത്തെ യു എൻ ജനറൽ സെക്രട്ടറിയുടെ പ്രസ്താവനകളും ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ മറുപടികളും ഗസയിലെ യു എൻ സൈനിക തലവൻ്റെ റിപ്പോർട്ടുമെല്ലാം ഡോക്യുമെൻ്റ് ചെയ്ത ചരിത്രമാണ്. ഇന്ത്യ ഈ വിഷയത്തിൽ എന്ത് നിലപാടാണ് സ്വീകരിച്ചത് എന്നതും ഒരു സവിശേഷ ശ്രദ്ധ അർഹിക്കുന്ന കാര്യമാണ്. ഇന്ത്യ ഈ വിഷയത്തിൽ മൗനം പാലിച്ചു എന്നതാണ് ചരിത്രം പറയുന്നത്. അതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ഇന്ത്യക്കന്ന് ഇസ്രായേൽ എന്ന രാഷ്ട്രവുമായി നയതന്ത്ര ബന്ധങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. രണ്ടാമത്, യു എന്നിൻ്റെ പ്രതിനിധിയും അതിഥിയുമായിട്ട് യു എൻ വിമാനത്തിലാണ് ജവഹർലാൽ നെഹ്റു ഗസയിലിറങ്ങിയത്. അതുകൊണ്ട് യു എൻ തന്നെ വിഷയത്തിൽ ഇടപെടട്ടെ, നടപടികൾ സ്വീകരിക്കട്ടെ എന്ന നയമാണ് അന്ന് ഇന്ത്യ സ്വീകരിച്ചത്. ഇന്ത്യയുടെയും നെഹ്റുവിൻ്റെയും ഫലസ്തീൻ അനുകൂല നിലപാടിൽ വിറളി പൂണ്ട് വിഭ്രാന്തി പൂണ്ടുകൊണ്ടുമാണ് നെഹ്റുവിനെ പേടിപ്പിക്കുവാനും ഭീഷണിപ്പെടുത്തുവാനും ഇസ്രായേൽ ശ്രമിച്ചത് എന്ന ഒരു വാർത്തയും വായനയും അക്കാലത്ത് തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ നെഹ്റുവോ ഇന്ത്യയോ ഇന്ത്യയുടെ രാഷ്ട്രശില്പികളോ ഫലസ്തീനോടുള്ള ഒരു നിലപാടിലും ഒരു മാറ്റവും അതുമൂലം വരുത്തിയില്ലെന്നതാണ് ചരിത്രം. എന്നൊക്കെ എപ്പോഴൊക്കെ ഏതൊക്കെ സന്ദർഭത്തിൽ ഫലസ്തീൻ അനുകൂല നിലപാടുകൾ പ്രഖ്യാപിക്കാൻ അവസരം കിട്ടുന്നുവോ ആ സന്ദർഭങ്ങളിലെല്ലാം സധീരം അത് പ്രഖ്യാപിക്കുന്ന ജവഹർലാൽ നെഹ്റുവിനെയാണ് പിന്നീടും ചരിത്രം കണ്ടത്. ഇത് ഇപ്പോൾ ഇങ്ങനെ വിശദീകരിക്കാൻ കാരണം മോഡി ഭരിക്കുന്ന ഒരു ഇന്ത്യയിലാണ് നമ്മളുള്ളത്. ഇസ്രായേൽ ഗസയിൽ വംശഹത്യ നടത്തുമ്പോഴും അതിനെ പിന്തുണക്കുന്ന ഒരു നിലപാട് സ്വീകരിക്കുന്ന രാജ്യമായി ഇന്ത്യ മാറിയിരിക്കുന്നു. പിഞ്ചു കുഞ്ഞുങ്ങളും സ്ത്രീകളും ഇസ്രായേലിൻ്റെ ബോംബാക്രമണത്തിൽ പിടഞ്ഞു വീണ് മരിക്കുമ്പോൾ ആ ചിത്രങ്ങൾ ആഹ്ലാദത്തോടെ ആർമാദത്തോടെ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്ന വെറുപ്പിൻ്റെ ശക്തികളായ സംഘപരിവാർ അടിഞ്ഞാടുന്ന ഒരു ഇന്ത്യയിലാണ് നാം ഉള്ളത്. ഈ ഒരു സന്ദർഭത്തിൽ നെഹ്റുവിൻ്റെ ഈ ചരിത്രം ഓർമ്മിക്കുന്നത് പോലും ഒരു ഫലസ്തീൻ ഐക്യദാർഢ്യമാണ്.